Hello, ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇവിടെ Arabic calligraphy frame ഉണ്ടേനും. അതൊരു പഴയ ഫ്രെയിമാണ്, കുറച്ച് പൊട്ടിയിട്ടും ഇളകിയിട്ടൊക്കെ ഉണ്ട്. അതൊന്ന് പുതിയ ഫ്രെയിമാക്കിയിട്ട് മാറ്റുക ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഗ്ലൂ ഗണ്ണാണ്. പൊട്ടിയ ഭാഗത്തെല്ലാം ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്ന് ഡിസൈൻ ആക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നേ ഉള്ളൂ. ഞാൻ ഓരോ സൈഡിലും ഇതുപോലെ ഇളകിയ ഭാഗത്ത് സ്റ്റിക്കാക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് പഴകിയ ഫ്രെയിമായതുകൊണ്ട് പൊടി പിടിച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടൊന്ന് Paint ചെയ്യുന്ന മുന്നേ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഗോൾഡൻ കളറാണ് ഇവിടെ ഉള്ളത്, അതൊന്ന് ബ്ലാക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് അക്രിലിക് കളറാണ് എടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഞാൻ ഓറഞ്ച് കളർ കൈ വെച്ചിട്ടും ബ്രഷ് വെച്ചിട്ടെല്ലാം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കൊടുത്തെടുത്ത് എല്ലാവിടെയും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഫൈനലി ഞാൻ ആ ഗ്ലാസ് ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലത്തെ പഴയ Frame ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി നോക്ക്. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ please like and subscribe. Bye, thank you.